അപ്പോൾ ഈ ബൈബിളിൽ പറയുന്ന കൂട്ട് തന്നെ സർവജ്ഞാനിയായ ആദ്യം മുതൽ അവസാനം വരെ അറിഞ്ഞിരിക്കുന്ന ദൈവം കൃത്യമായിട്ടും പുള്ളിക്ക് അറിയാം ഈ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് ഞാൻ ഈ അരുണെന്ന ഞാൻ സൃഷ്ടിക്കുന്നതിന് മുമ്പേ പുള്ളിക്കറിയാം ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ജനിച്ച് വളർന്ന് ഏകദേശം ഒരു 10-20 വയസ്സ് വരെ ഒരു വിശ്വാസിയായിരിക്കും. അതിനുശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുള്ളി അറിയും. അതിനുശേഷം ഞാനൊരു നിരീശ്വരവാദിയായി മാറാൻ സാധ്യതയുണ്ട്. പിന്നീട് ഞാൻ ഇങ്ങനെ ജീവിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് പറയും, ആ രീതിയിലായിരിക്കും ജീവിക്കുന്നത്. അതിനുശേഷം ഇന്നൊരു ദിവസം ഇന്ന ഡേറ്റിൽ ഈ ഒരു സെക്കൻഡിൽ ഞാൻ മരണപ്പെടും. ഇതെല്ലാം മുൻകൂട്ടി എഴുതി വെച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഭാഷ പറയുമ്പോൾ പ്രോഗ്രാം ചെയ്ത് പുള്ളി വിട്ടിട്ടുണ്ട്. അപ്പം നമ്മളൊരു സിമുലേറ്റഡ് ലൈഫ് മാത്രമാണ് ഇവിടെ ജീവിക്കുന്നത്.
അതെ, സിമുലേറ്റഡ് ലൈഫാണ്. എന്താ പ്രശ്നം? സിമുലേറ്റഡ് ലൈഫിൽ ജീവിച്ചാൽ എന്താണ് പ്രശ്നം? ദൈവം തൻ്റെ സിംഹാസനം സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, അവൻ്റെ രാജ്യത്വം സകലത്തെയും ഭരിക്കുന്നു. ഇങ്ങനെയാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, ഇല്ലെങ്കിൽ തിരുവചന ഭാഗമാണ്. അതായത് ഇപ്പം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നു. ഇവിടെ ദളിത് പീഡനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അമേരിക്ക ട്രംപ് ഭരിക്കുന്നു, ഇസ്രയേലിൽ ബെഞ്ചമിൻ നെതന്യാഹു ഭരിക്കുന്നു. അതുപോലെ തന്നെ ലോകത്ത് അരാജകത്വമായ രീതിയിൽ പല നേതാക്കന്മാരും ഭരിക്കുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്നു. ഗുണമുണ്ട്, ദോഷമുണ്ട്. അപ്പം ഇതൊക്കെ ദൈവം അറിഞ്ഞിട്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ദൈവം തൻ്റെ സിംഹാസനം സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, അവൻ്റെ രാജ്യത്വം സകലത്തെയും ഭരിക്കുന്നു. അതായത് ദൈവം എല്ലാം അറിയുന്നു. ശരിക്കും പറഞ്ഞാൽ ദൈവം ഇവരെ എല്ലാം ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അതായത് ദൈവം അറിഞ്ഞിട്ടാണ് ഈ പറയുന്ന ലോകത്തിൽ ഇന്ന് നാം കാണുന്ന പ്രശ്നങ്ങളും ഇന്ന് കാണുന്ന ഭരണ നേതൃത്വങ്ങളെല്ലാം ദൈവം അറിഞ്ഞിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. എന്താ പ്രശ്നം? ഇപ്പം ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ദൈവം അറിയാൻ പാടില്ല എന്നുണ്ടോ? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. താങ്കളുടെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം താങ്കൾ പറയുന്നു താങ്കൾക്ക് ഇപ്പം 22 വയസ്സ് വരെ താങ്കൾ ഞാൻ ദൈവവിശ്വാസിയായിരുന്നു, അതിനുശേഷം ഞാൻ അതിനുശേഷം ഞാനൊരു എത്തിസ്റ്റായി. അപ്പം ദൈവം അറിഞ്ഞു കൊണ്ടല്ലേ ഞാനൊരു എത്തിസ്റ്റായി ദൈവത്തെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് ഞാൻ മാറിയത്? ഇതാണ് താങ്കളുടെ പ്രശ്നം. അപ്പം മനുഷ്യ, നന്മയും തിന്മയും നിൻ്റെ മുമ്പിൽ ഞാൻ വെച്ചിരിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളുക. അപ്പം താങ്കൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്തുകൊണ്ടാണ് താങ്കൾ നടക്കുന്നത്. ഇപ്പം താങ്കൾ തന്നെ പറയുന്നു, 22 വയസ്സ് വരെ ഞാൻ ദൈവത്തെ അറിഞ്ഞ് ജീവിച്ചു, അതിനുശേഷം ഞാൻ എത്തിസത്തിലേക്ക് കടന്നുപോയി. അത് തന്നെയാണ് പറയുന്നത്, നന്മയും തിന്മയും നിൻ്റെ മുമ്പിൽ ഞാൻ വെച്ചിരിക്കുന്നു. നിങ്ങൾ 22 വയസ്സിന് മുമ്പ് വരെ നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇല്ലെങ്കിൽ ദൈവവഴി നടന്നു. അതിനുശേഷം നിങ്ങൾക്ക് ബോധിച്ച് താങ്കൾ എടുത്തു, ദൈവവഴി വിട്ട് താങ്കൾ ബോധിച്ച ഇടത്തിലേക്ക് താങ്കൾ പോയി. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ദൈവം താങ്കൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം തന്നിരിക്കുകയാണ്. പറഞ്ഞ മനസ്സിലായി? ദുഷ്ടനും നീതിമാനും ദൈവം മഴ കൊടുക്കുന്നു. ദുഷ്ടനായ മനുഷ്യനും നീതിമാനായ മനുഷ്യനും ദൈവം മഴയും വെയിലും എല്ലാം ഈ ഭൂമിയിൽ താമസിക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ മനസ്സിലായോ? ഈ പറയുന്ന താങ്കൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ ദൈവം സ്വാതന്ത്ര്യം ദൈവം അനുവദിച്ചിട്ടുണ്ട് താങ്കൾക്ക്. എന്താണ് പ്രശ്നം?
അപ്പോൾ ഈ ദൈവം സർവജ്ഞാനിയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായപ്പോഴത്തേന് എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം, എങ്ങനെ ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് പല പാപങ്ങൾ എന്നിതിൽ എഴുതി വെക്കും. ഞാൻ പാപിയാണെന്ന് ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇവരെഴുതി വെച്ചിരിക്കുന്ന പാപങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെ എൻ്റെ തെറ്റായി മാറും? കാരണം സർവജ്ഞാനിയായ ദൈവം എന്നെ പ്രോഗ്രാം ചെയ്ത് വിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്.
അപ്പം പാപമില്ലാത്ത ഒരു മനുഷ്യനെ നിങ്ങൾ ആരേലും കണ്ടിട്ടില്ലെങ്കിൽ ദാണ്ടാ ഈ വീഡിയോയിലോട്ട് സൂക്ഷിച്ച് നോക്കിക്കോളൂ. ദാണ്ടെ പാപിയില്ലാത്തൊരു മനുഷ്യൻ. ബൈബിൾ പറയുന്ന പോലെ ഇവനിൽ ഞാൻ ഒരു ഊനവും കാണുന്നില്ല. അപ്പം പാപം ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യനാണ് തലയിൽ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് ഈ വരുന്നത്. അപ്പം പാപം എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞു കൊടുക്കാം ഇയാൾക്ക്. പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആദാമ്യ പാപം. ആദാമ് തെറ്റ് ചെയ്തത് വഴിയായിട്ട് മനുഷ്യൻ വന്ന ഒരു പാപം, അതിൻ്റെ ഒരു പരിണത ഫലമാണ് മനുഷ്യന് മരണമുണ്ടായെന്നുള്ളത്. പിന്നെ ജനിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, അങ്ങനെ നമ്മൾ പാപിയാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ജനിച്ചതിന് ശേഷം നമ്മുടെ ചിന്തയിൽ കൂടിയും നമ്മുടെ പ്രവൃത്തിയിൽ കൂടി വരുന്ന പാപം. അപ്പം താങ്കൾ പറയണം, ഞാൻ ജനിച്ചതിന് ശേഷം ഒരു പാപവും ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് താങ്കളൊന്ന് അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ഒന്ന് പറയണം.
അപ്പം ജനിച്ചതിന് ശേഷം യാതൊരു ചിന്തയിൽ കൂടി ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചേട്ടനെ ആദ്യമായിട്ട് കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഈ പഴയ നിയമത്തിലൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു ലിറ്ററൽ കലിപ്പനെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പുള്ളി ആഴ്ചയ്ക്കാഴ്ചയ്ക്കാണ് ഈ ഇസ്രായേൽ ജനങ്ങളോട് നിങ്ങൾ പോയി ഒരു ജീനോസൈഡ് എന്ന് പറയുമ്പോഴത്തേന് അവിടെ ചെന്നിട്ട് സ്ത്രീകൾ, കുട്ടികൾ, മുലകുടിക്കുന്നവർ, അവരുടെ കന്നുകാലികളെ പോലും കൊന്നുകളയണം, ഒന്നിനെ പോലും അവശേഷിക്കരുത് എന്ന രീതിയിൽ പലയിടത്തും പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഈ ഒരു മനുഷ്യരെയും ഇപ്പോൾ ഈ കൊല്ലാൻ പറയുന്ന ആളുകളെയും സൃഷ്ടിച്ചത് ഈ മഹാമനസ്കനായ തമ്പുരാൻ തന്നെ ആണല്ലോ. അപ്പോൾ പിന്നെ പുള്ളി തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വിട്ട് പ്രോഗ്രാം ചെയ്ത് വിട്ടിരിക്കുന്നവരാണ് അവർ. ഇസ്രായേൽ മക്കളെ ഉണ്ടാക്കി, ഇസ്രായേൽ മക്കൾക്ക് ശത്രുക്കളാകാനായിട്ട് ഇന്നവരെ ഉണ്ടാക്കി. എന്നിട്ട് പുള്ളി പ്രോഗ്രാം ചെയ്ത രീതിയിൽ അവർ പെർഫോം ചെയ്യുമ്പോൾ എന്തിന് പുള്ളി അവരെ കൊല്ലണം? ഇതിലും എളുപ്പമായിട്ട് പുള്ളി സൃഷ്ടിപ്പുണ്ടാക്കിയപ്പോഴത്തേക്കും ഇവരെ അങ്ങ് സൃഷ്ടിക്കാതിരുന്നാൽ പോരായിരുന്നു.
നമുക്ക് പറ്റിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ബൈബിൾ വായിച്ചപ്പോഴേ തല തിരിച്ചു പിടിച്ചാണ് ബൈബിൾ വായിച്ചത്. അതുകൊണ്ടാണ് നമുക്കൊന്നും മനസ്സിലാകാതെ പോയത്. അപ്പം മനസ്സിലാകാതെ പോയ കാര്യം ഞാനൊന്ന് മനസ്സിലാക്കി തരാം. ആഴ്ച ആഴ്ച ദൈവം ഇസ്രായേൽ മക്കളോട് പോയി മുല കുടിക്കുന്ന കുട്ടികളെയും അവരുടെ കന്നുകാലികളെല്ലാം വെട്ടിക്കൊല്ലാൻ ദൈവം പറയുന്നില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി അങ്ങനെ ദൈവം പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേൽ മക്കൾ അങ്ങനെ ചെയ്തിട്ടുമുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ മക്കൾ ഇസ്രായേലിൽ പല ജാതികളുടെ ഇടയിലാണ് താമസിച്ചിരുന്നത്. അപ്പം അവിടെ ഉണ്ടായിരുന്ന ദുരാചാരം എന്ന് പറയുന്നത് അവരുടെ ആദിജാതനെ, അതായത് ജാതികൾക്കിടയിൽ ഒരാദിജാതൻ ജനിക്കുമ്പോൾ, അതായത് ഒരു അപ്പനും അമ്മയ്ക്കും ആദ്യമായി ഒരു കുഞ്ഞിനെ കിട്ടുമ്പോൾ, ആദ്യം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവനെ അവിടെ ഒരു വെങ്കല പ്രതിമയുണ്ട്. അത് ബൈബിൾ വായിച്ചാൽ താങ്കൾക്ക് മനസ്സിലാവും. ഒരു വെങ്കല പ്രതിമയുണ്ട്. ആ വെങ്കല പ്രതിമയുടെ അത് വലിയൊരു പ്രതിമയാണ്. അതിൻ്റെ കൈ ഇങ്ങനെ മുൻപോട്ട് നീട്ടിയാണ്, ഇരു കൈകളും മുൻപോട്ട് നീട്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വെങ്കല പ്രതിമയുടെ ചുറ്റിനും തീയിട്ട് ഈ പ്രതിമ എപ്പോഴും ഈ പഴുത്ത് ചുമന്ന് തുടുത്തിരിക്കും ഈ പ്രതിമ. അപ്പോൾ ഇവിടുത്തെ ജാതികൾ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ ഈ ആദിജാതന്മാരെ അവരുടെ കൃഷി നല്ല വിളവ് കിട്ടാനും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഈ ആദിജാതന്മാരെ ഈ പഴുത്ത് ചുട്ടു പഴുത്ത് നിൽക്കുന്ന ഈ പ്രതിമയുടെ കൈകളിലേക്ക് ഈ ചോര കുഞ്ഞിനെ കൊണ്ട് ഇടും. നിമിഷ നേരങ്ങൾ കൊണ്ട് ഈ കുഞ്ഞ്, ആ ചോരക്കുഞ്ഞ്, അല്ലെങ്കിൽ ആ പുഞ്ചിരിയോടിരിക്കുന്ന, ഇല്ല പാല് കുടിക്കാൻ കരയുന്ന ആ കുഞ്ഞ് നിമിഷ നേരങ്ങൾ കൊണ്ട് അത് കരിക്കട്ടയായി മാറും. ഇത് ബൈബിളിലുള്ള കാര്യമാണ്. താങ്കൾ വായിച്ചു നോക്കിയാൽ താങ്കൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇസ്രായേൽ മക്കളോട് അവിടെ ഈ പറയുന്ന ജാതികളെ കൊല്ലാൻ പറയുന്നത് എന്തിനാണ് എന്നുള്ള അതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ ഇവിടെ പ്രവാചകന്മാരെ അയക്കുന്നുണ്ട്. ദൈവം ഈ ഒരു അനാചാരം മാറ്റാൻ വേണ്ടി പല ആൾക്കാരെ ആ ജാതികളുടെ ഇടയിലേക്ക് വിടുന്നതായിട്ട് നമുക്ക് കാണാം. ഈ അനാചാരം നിർത്താൻ വേണ്ടി പല കാര്യങ്ങളും പ്രവാചകന്മാരിൽ കൂടി ദൈവം ഇവരുടെ ഇടയിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവരത് മനം തിരിഞ്ഞ് ആ തെറ്റുകളിൽ നിന്നും പിന്മാറാനോ ഈ ഒരു അനാചാരം നിർത്താനോ അവർ തയ്യാറായില്ല. അപ്പം പിന്നീട് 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 ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ഈ ഒരു അനാചാരത്തിലേക്ക് കടന്നു വരികയാണ്. ഇവർ ചെയ്യുന്ന ഇത് മാത്രമല്ല, ഇവർ ഈ ജാതികളെ കണ്ട് പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ ഇസ്രായേൽ മക്കൾ അവരുടെ കൃഷി നല്ല വിളവ് കിട്ടാൻ വേണ്ടി അവർ കൃഷി സ്ഥലത്ത് നിന്നും അവർ എന്താണ് പറയുന്നത്, സ്ത്രീകളുമായിട്ട് പരസംഗം ചെയ്യുക. അതായത് പബ്ലിക്കായിട്ട്, അത് പൊതു സ്ഥലത്ത്, അതായത് കൃഷിയിടത്തിൽ വെച്ച് ഈ കൃഷിക്ക് നല്ല വിളവ് കിട്ടാൻ വേണ്ടി ഇവർ പരസംഗം ചെയ്യുക. മാത്രമല്ല അവർക്ക് ഈ ജാതികളെ പോലെ തന്നെ അവരുടെ ഇസ്രായേൽ മക്കളുടെ ആദിജാതന്മാരെയും ഈ അഗ്നിശുദ്ധി വരുത്തുക. അതായത് ഈ വെങ്കല പ്രതിമ, ഈ ചുട്ടുപഴുത്തിരിക്കുന്ന വെങ്കല പ്രതിമയുടെ കൈകളിലേക്ക് ഇസ്രായേലിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് വെക്കുന്ന, അതായത് അവിടെ കൊണ്ട് ഇവരുടെ അനാചാരം ഇവരിലേക്ക്, അതായത് ഈ ജാതികളുടെ അനാചാരം ഇസ്രായേൽ മക്കളിലേക്കും പതിയെ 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 കടന്നു വരുവാൻ തുടങ്ങി. അങ്ങനെ ദൈവം ഒരുപാട് പ്രാവശ്യം ദൈവം ക്ഷമിക്കുന്നുണ്ട്. പ്രവാചകന്മാരിൽ വഴിയും പല രീതിയിൽ കൂടി ദൈവം ഇത് ക്ഷമിക്കുന്നുണ്ട്. ദൈവം എത്രയോ തവണ ഇവരോട് ക്ഷമിക്കുകയും ഇവരിലേക്ക് പ്രവാചകന്മാരെ അയക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അവസാനം ഇത് ഇവരിൽ നിന്നും, അതായത് ഈ ജാതികളുടെ ഈ ഒരു അനാചാരത്തിൽ നിന്നും തൻ്റെ സ്വന്തം ജനത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഈ ഒരു അനാചാരം ഇവർ നിർത്താൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെയൊക്കെ കൊന്നുകളയാൻ ദൈവം പറയുന്നത്. അപ്പം താങ്കൾക്ക് ചോദിക്കാം, ഈ കൊന്നുകളയാൻ പറയുന്നത് തെറ്റല്ലേ? ഈ കൊന്നുകളയാൻ പറയുന്നത് അവിടെ സാധാരണ സിവിലിയൻസിനോടല്ല ഈ പറയുന്നത്, സാധാരണ ജനത്തോടല്ല ഈ പറയുന്നത്, ഇപ്പം അവിടുത്തെ കോടതിയോടാണ് പറയുന്നത്. ഇസ്രായേലിലെ കോടതിയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ ഇന്ത്യയിലെ കോടതി എത്രയോ ആൾക്കാർക്ക് തൂക്കുകയറ് വിധിക്കുന്നു. ഇത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പം ഈ രാജ്യദ്രോഹം ചെയ്യുന്ന ആൾക്കാരെയും വലിയ കൊലപാതകങ്ങളും കൂട്ടക്കൊലപാതകങ്ങളും ചെയ്ത ആൾക്കാരെയും, ഇല്ലെങ്കിൽ പൊതുജനത്തിന് ഇയാൾ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ പൊതുജനത്തിന് ആപത്താണ് എന്ന് കാണുന്ന ആൾക്കാരൊക്കെയും തൂക്കിക്കൊല്ലാൻ കോടതി വിധിക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ എത്രയോ ആൾക്കാരെ തൂക്കിക്കൊല്ലുന്നു. ഇത് തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്ന് പറയുന്ന പോലെ ഇവിടുത്തെ സാധാരണ ജനങ്ങളോടല്ല ഈ ദൈവം പറയുന്ന അവിടെ ചെന്ന് ഈ മുല കുടിക്കുന്ന കുട്ടികളെ കൊല്ലാൻ, ഇല്ല അവരുടെ ഈ ആട് മാടുകളെ അവരെല്ലാം കൊന്നുകളയാൻ സാധാരണ ജനത്തോടല്ല, അവിടുത്തെ കോടതിയോടാണ് പറയുന്നത്. അവിടുത്തെ അതിന് അധികാരപ്പെട്ട അധികാരികളോടാണ് പറയുന്നത്. സാധാരണ ഇപ്പം കല്ലെറിഞ്ഞ് കൊല്ലാൻ പറയുന്നത്, ഈ സ്ത്രീ മോശമായ രീതിയിൽ പിടിക്കുന്ന ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ പറയുന്നത് അവിടുത്തെ ജനങ്ങളല്ല കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഈ ബൈബിള് തല തിരിച്ച് വായിച്ചതിൻ്റെ കുഴപ്പമാണ്. അതായത് ഈ സാധാരണ ജനങ്ങളല്ല അവിടെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്, അതിന് അധികാരപ്പെട്ട കോടതിയാണ്, കോടതിയുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരാണ് കോടതിയാണ് വധശിക്ഷ വിധിക്കുന്നത്. അതിൻ്റെ നേതൃത്വത്തിൽപ്പെട്ട ഈ ആരാച്ചാർ തൂക്കുന്നത് പോലെ ഈ കയറ് കുരുക്കിട്ട് അവർ തൂക്കുന്നത് പോലെ അവിടുത്തെ ചുമതലപ്പെട്ട ആൾക്കാരാണ് കല്ലെറിയുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ സാധാരണ ജനങ്ങളല്ല ഓടിച്ചെന്ന് കൊല്ലുന്നത്.
ഇവരെ സൃഷ്ടിക്കുകയും ചെയ്തു, ഇവരിങ്ങനെ തന്നെ ജീവിക്കണമെന്നും പുള്ളി നിശ്ചയിച്ചു. അതിനുശേഷം അവർ പുള്ളി പറഞ്ഞതുപോലെ ജീവിക്കുമ്പോഴത്തേന് പുള്ളി അവരെ കൊല്ലാൻ പറയുന്നു. ഇതിലെന്ത് ലോജിക്കാ ഉള്ളത്? എന്തൊരു ദൈവം, ഇയാൾക്ക് തീരെ വിവരമില്ല. ഇയാളിനി സൈക്കോപാത്ത് വല്ലതുമാണോ ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നു?
താങ്കളുടെ ബൈബിൾ വായനയുടെയും താങ്കൾ മനസ്സിലാക്കിയതിൻ്റെ തെറ്റായ രീതി കൊണ്ടാണ് താങ്കൾ ഇതൊക്കെ പറയുന്നത്. ഇസ്രായേൽ മക്കൾക്ക് ശത്രുക്കളെ ദൈവം ഉണ്ടാക്കിയതല്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ മുൻനിർണയപ്രകാരം ഒരു ഇസ്രായേലിന് ഒരു ശത്രുക്കളെ ഉണ്ടാക്കി കൊടുക്കുകയും അവരെ പിന്നീട് അവർ ശത്രുക്കളായതിനു ശേഷം ആ ഇസ്രായേലിനോട് പറഞ്ഞിട്ട് ആ ശത്രുക്കളെ ഇസ്രായേലിനെ കൊണ്ട് ദൈവം കൊല്ലിച്ചിട്ട് എന്നാൽ പിന്നെ അവരെ സൃഷ്ടിക്കാതിരുന്നാൽ പോരെ എന്നാണ് താങ്കൾ ചോദിക്കുന്നത്. നമ്മളിതിൻ്റെ അത് മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ മുൻനിർണയ പ്രകാരം ഇവർ ഇങ്ങനെ ശത്രുത ഉണ്ടാകാൻ വേണ്ടി സൃഷ്ടിച്ച ആൾക്കാരല്ല. ഇപ്പം നമുക്ക് ഉദാഹരണം എടുക്കുവാണെങ്കിൽ, കർത്താവായ യേശുക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത യൂദ, നമുക്കൊന്ന് ചിന്തിക്കാം. യൂദയെ ദൈവം സൃഷ്ടിച്ചത് യേശുവിനെ ഒറ്റ കൊടുക്കാൻ വേണ്ടിയല്ല ദൈവം യൂദായനെ സൃഷ്ടിച്ചത്. എന്നാൽ തന്നെയും കർത്താവ് യേശുക്രിസ്തു ഭൂമിയിൽ വന്നത് മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി മരിക്കാൻ വേണ്ടി തന്നെയാണ് യേശുക്രിസ്തു ഭൂമിയിൽ വന്നത്. അതൊരു സത്യം. പക്ഷേ അങ്ങനെ ഒരു യേശു മരിക്കാൻ വേണ്ടി ഭൂമിയിൽ വരുമ്പോൾ തന്നെയും യൂദാനെ സൃഷ്ടിച്ചത് യേശുവിന് ഒറ്റ കൊടുക്കാനായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു ചോദ്യം അവിടെ ഉയരാം. അപ്പം ദൈവത്തിന് അറിയത്തില്ലായിരുന്നോ യൂദ ഒറ്റിക്കൊടുക്കും എന്ന്? ദൈവത്തിന് അറിയില്ലായിരുന്നോ? ഇതിന് കൃത്യമായ ഉത്തരവാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മനുഷ്യ, നന്മയും തിന്മയും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് എടുത്തുകൊള്ളുക. അപ്പോൾ യൂദയ്ക്ക് ഒറ്റിക്കൊടുക്കാനും ഒറ്റിക്കൊടുക്കാതിരിക്കാനും ഉള്ള വിവേചന ബുദ്ധി ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂദായ്ക്ക് മാത്രമല്ല, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കാനുള്ള വിവേചന ബുദ്ധി നമുക്ക് ദൈവം തന്നതാണ്. ഇല്ല നമ്മളെ ഒരു പാവകളായിട്ടല്ല ദൈവം സൃഷ്ടിച്ചേക്കുന്നത്. താങ്കൾ പറയുന്ന പോലെ മുൻനിർണയപ്രകാരം ഇങ്ങനെ പാടുള്ളൂ എന്ന രീതിയിലല്ല നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. നമുക്ക് ചിന്തിക്കാനും നമുക്ക് തീരുമാനമെടുക്കാനുമുള്ള രീതിയിലാണ് സ്വതന്ത്രമായൊരു മനസ്സ് നമുക്ക് തന്നാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. അപ്പം നമുക്ക് ചോദിക്കാം, ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറയാം, യൂദ കാരണമാണ് നമുക്ക് രക്ഷ വന്നെന്ന് നമുക്ക് പറയാം. കാരണം യൂദ ഒറ്റ കൊടുത്തില്ലായിരുന്നെങ്കിൽ യേശു മരിക്കത്തില്ലായിരുന്നു. അങ്ങനെ യേശു മരിക്കാൻ കാരണമായ യൂദ കാരണമാണ് എനിക്ക് രക്ഷ കിട്ടിയെന്ന് നമുക്ക് പറയാം. അങ്ങനെയല്ല അതിനെ നമ്മൾ കാണേണ്ടത്. നമ്മളതിനെ കാണേണ്ടത് ദൈവം യൂദയെ സൃഷ്ടിച്ചത്, യൂദയെ ദൈവം സൃഷ്ടിച്ചത് നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു. യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി ആയിരുന്നില്ല യൂദാനെ ദൈവം സൃഷ്ടിച്ചത്. അപ്പം യൂദ ഒറ്റ കൊടുത്തില്ലെങ്കിലും യേശു ക്രൂശിക്കപ്പെടുമായിരുന്നു. അപ്പം ഒരു യേശുവിനെ ക്രൂശിക്കപ്പെടാൻ ഇപ്പോൾ ഒരു ഒറ്റുകാരൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിൽ വേറെ രീതിയിൽ ആ പട്ടാളക്കാർ യേശുവിനെ തിരിച്ചറിയാമായിരുന്നു. അതിനൊരു കാരണക്കാരൻ യൂദ ആയി മാറാൻ യൂദ തീരുമാനിച്ചതാണ്. അപ്പം ദൈവത്തിന് മുൻപേ അറിയാമായിരുന്നു യൂദ ഒറ്റ കൊടുക്കുമായിരുന്നു, അറിയാമായിരുന്നു. അപ്പം വേറൊരു ചോയ്സ് യൂദയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒറ്റ കൊടുക്കാതിരിക്കാനുള്ള മനസ്സ് ദൈവം യൂദയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും യൂദനെ കൊണ്ട് ദൈവം ഇപ്പോൾ ഫറവോൻ്റെ ഹൃദയം ദൈവം കഠിനമാക്കി എന്ന് പറയുന്ന പോലെ യൂദയെ കൊണ്ട് ഇങ്ങനെ ഉദ്ധരിപ്പിച്ച് ഒറ്റക്കൊടുത്തതല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ ബൈബിൾ വായിക്കുന്നതിൻ്റെ രീതി തെറ്റിപ്പോയതാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നം. നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുമുള്ള കഴിവുണ്ട്. അപ്പം യൂദയുടെ ആ ഒരു തെരഞ്ഞെടുപ്പ് തെറ്റിപ്പോയത്, ഇല്ലേ തീരുമാനം തെറ്റിപ്പോയതിൽ ദൈവത്തെ പഴി ചാരിയിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ താങ്കൾ ഇപ്പം 22 വയസ്സ് വരെ ഇപ്പം നല്ല രീതിയിൽ നടന്നിട്ട് 22 വയസ്സ് കഴിഞ്ഞപ്പം താങ്കൾ ഈ വിവരക്കേട് പറഞ്ഞ് നടക്കുമല്ലേ? ഇപ്പം ദൈവത്തെ പഴി ചാരിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല.